ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. DASETTAN THRISSUR. അപ്പോൾ ലോകയ്ക്ക് ഇന്ന് വേൾഡ് വൈഡ് ഒടുക്കത്തെ കളക്ഷനാണ്. മാത്രമല്ല കേരളത്തിൽ KBO collection ഏകദേശം 2 കോടിയുടെ അടുത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 5 മണി ഒക്കെ ആവുമ്പോഴേക്കും കളക്ഷൻ നമുക്കറിയാൻ സാധിച്ചത് ഏകദേശം ഒരു 1.5 കോടിയുടെയാണ്. അപ്പോൾ ഏകദേശം വൈകുന്നേരം ആകുമ്പോഴേക്കും 2 കോടിയുടെ അടുത്ത് കളക്ഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ലോക എന്ന സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തുടരുമേ ബീറ്റ് ചെയ്യാൻ ഏകദേശം ഒരു 3-4 കോടി രൂപയും കൂടി ആവശ്യമില്ല. എന്തായാലും ഈ നാളെയും മറ്റന്നാളൊക്കെ കഴിഞ്ഞ് ഹോളിഡേയ്സാണ്, പൂജ ഹോളിഡേയ്സും അതേപോലെ തന്നെ ദീപാവലി 2-ാം തീയതി വരെയാണ്. അപ്പോൾ ആ ദിവസം വരെയെങ്കിലും ഓടിക്കഴിഞ്ഞാൽ എന്തായാലും ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ, അതായത് തുടരും എന്ന സിനിമയുടെ 116 കോടിയാണ് അവരിപ്പോൾ കൂട്ടി വെച്ചതാണെന്ന് തോന്നുന്നു, 118 എന്നാണ് പറയുന്നത്. അത് അടിക്കും എന്തായാലും. മാത്രമല്ല 300 കോടി വേൾഡ് വൈഡ് അടിക്കുകയും ചെയ്യും. അപ്പോൾ അസൂയക്കാരും കണ്ണുകടിക്കാരും കേൾക്കാൻ വേണ്ടി പറയുക, ലോക എല്ലാറ്റിനും അടിക്കുക. എന്നെ എൻ്റെ ഈ ചാനൽ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന മോഹൻലാൽ ഫാൻസ്കാരെ കുറച്ച് പേരുണ്ട്. അവരൊക്കെ പറഞ്ഞിരുന്നു ഒന്നും അടിക്കില്ലേ, ഒന്നും അടിക്കാൻ പറ്റില്ല, 300 കോടി അടിക്കാൻ പറ്റില്ല, അതേപോലെ തന്നെ തുടരും എന്ന സിനിമേനെ അടിക്കാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ യാഥാർത്ഥ്യമാവുകയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് മൊത്തത്തിൽ. ഇന്നിപ്പോൾ നമ്മുടെ ഹിന്ദിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നടൻ, ഹിന്ദി സിനിമയിലെ ഏറ്റവും പ്രശസ്തനായ നടനായിട്ടുള്ള രൺബീർ കപൂർ വരെ പറഞ്ഞിരിക്കുകയാണ് ലോക എന്ന സിനിമ അത് ഗംഭീരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കേട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ ലോകയുടെ ചാപ്റ്റർ 2-നെ കുറിച്ചുള്ളൊരു വീഡിയോ കൂടി വന്ന സമയത്ത് കുറേ ആളുകൾ വീണ്ടും വീണ്ടും പോയി കാണാൻ തയ്യാറായിക്കൊണ്ടിരിക്കും. ഞാൻ ഇനിയും ഒരു പ്രാവശ്യം കൂടി കാണാൻ പോവുകയാണ്. അതായത് ഇന്നലെ ദുൽഖർ സൽമാനും ടോവിനോയുള്ള ഒരു വീഡിയോ കണ്ടപ്പോൾ ഇനിയും കാണാൻ തോന്നുന്നു. അങ്ങനെ എത്ര പേര് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കാണണ്ടാവും. അപ്പോൾ അത്രയും റിപ്പീറ്റഡ് ഓഡിയോസ് ഉള്ള കാരണമാണ് ഈ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ വന്നിട്ടുള്ളത്. അതുപോലെ കർണാടകയിലും തമിഴ്നാട്ടിലും ഒന്നും വലിയ കളക്ഷൻ കയറിയിട്ടുണ്ടെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും 300 കോടി എത്രയും പെട്ടെന്ന് ഈ 2-ാം തീയതിക്കുള്ളിൽ, ഒക്ടോബർ 2-ാം തീയതിക്കുള്ളിലാവുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല തുടരും എന്ന സിനിമയുടെ കളക്ഷനെ അടിച്ചിരിക്കും. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് കിടന്നുറങ്ങിക്കോ. ശുഭദിനം, ശുഭനിദ്ര. ഓക്കെ.